പദചലനങ്ങൾ പ്രദക്ഷിണമാകണമേ, ദേഹം ശ്രീകോവിലാകണമേ, ദുഃഖങ്ങൾ പൂജാപുഷ്പങ്ങളാകണമേ, വചനം മന്ത്രങ്ങളാകണമേ, നിദ്രകൾ ആത്മധ്യാനങ്ങളാകണമേ, അന്നം നൈവേദ്യമാകണമേ, നിത്യകർമ്മങ്ങൾ സാധനയാകണമേ, ജന്മം സമ്പൂർണമാകണമേ. ചെറുപുഷ്പ സഭയുടെ ജനറലായ പരിബഹുമാനപ്പെട്ട ജോജോ വരികലച്ച, ബഹുമാനപ്പെട്ട പ്രൊവിൻഷ്യൽ അച്ഛന്മാരെ, ജനറൽ പ്രൊവിൻഷ്യൽ കൗൺസിലേഴ്സ് അച്ഛന്മാരെ, തങ്ങളുടെ വ്രതവാഗ്ദാനത്തിൻ്റെ 50ഉം 25ഉം വർഷങ്ങൾ ജൂബിലി ആഘോഷിക്കുന്ന ബഹുമാനപ്പെട്ട ജൂബിലി ഹിയൻസ് ഇന്ന് തങ്ങളുടെ വ്രതവാഗ്ദാനത്തിലൂടെ തങ്ങളെ തന്നെ ദൈവത്തിനെ പ്രതിഷ്ഠിക്കുവാനായിട്ട് ഒരുങ്ങി സന്തോഷത്തോടെ ഈ മധുവായുടെ മുമ്പിൽ ആയിരിക്കുന്ന കൊച്ചു സഹോദരന്മാരെ, അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, ഈ സഹോദരങ്ങളെ പരിശീലിപ്പിച്ച അവരുടെ നവസന്യാസ ഗുരു ഹേഗനച്ച, സ്നേഹ ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ സ്നേഹിതരെ, സന്യാസം എന്ന വാക്ക് ബൈബിളിലില്ല, സുവിശേഷത്തിൽ പ്രത്യേകിച്ചുമില്ല. എന്നാൽ ഇന്ന് ഒത്തിരി സന്യാസികളെ നമുക്ക് കാണുവാൻ സാധിക്കും. സുവിശേഷത്തിൽ സന്യാസി എന്ന വാക്കിന് പകരം ശിഷ്യത്വം എന്ന വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം ഒരു കവിത പാടുകയോ പറയുകയോ എന്ത് ചെയ്തു എന്ന് നിങ്ങൾ കേട്ട് കാണും. യഥാർത്ഥത്തിൽ സന്യാസം എന്താണെന്നതിൽ മനോഹരമായിട്ട് വിവരിച്ചിരിക്കുകയാണ്. പദചലനങ്ങൾ പ്രദക്ഷിണമാകണമേ. സന്യാസിയുടെ ഓരോ കാൽവയ്പ്പുകളും പ്രദക്ഷിണമായിരിക്കണം എന്നാണ് പറയുന്നത്. എന്താണത് പ്രദക്ഷിണം? നമ്മൾ പള്ളിയിലെ തിരുനാളുകൾക്ക് പ്രദക്ഷിണം നടത്താറുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? പ്രദക്ഷിണം ദൈവ മഹത്വത്തിന് വേണ്ടിയുള്ളതും നമ്മുടെ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. സന്യാസി വയ്ക്കുന്ന ഓരോ പദചലനങ്ങളും പ്രദക്ഷിണമാകണം. ദൈവ മഹത്വത്തിന് വേണ്ടി മാത്രമായിരിക്കണം അവൻ മുന്നോട്ട് നീങ്ങുന്നത്. ദേഹം ശ്രീകോവിലാകണമേ.
അവൻ്റെ ശരീരം അവൻ മുഴുവനും ദൈവത്തിൻ്റെ ബലിപീഠമായിട്ട് മാറണം, ശ്രീകോവിലായിട്ട് മാറണം.
അവൻ്റെ ശരീരം അവൻ മുഴുവനും ദൈവത്തിൻ്റെ ബലിപീഠമായിട്ട് മാറണം, ശ്രീകോവിലായിട്ട് മാറണം.
ദേഹം ശ്രീകോവിലാകണമേ, ദുഃഖങ്ങൾ പൂജാ പുഷ്പങ്ങളാകണമേ.
ദേഹം ശ്രീകോവിലാകണമേ, ദുഃഖങ്ങൾ പൂജാ പുഷ്പങ്ങളാകണമേ.
ബലിപീഠത്തിൽ സമർപ്പിക്കുവാനായിട്ട് സന്യാസിക്കും എല്ലാവർക്കും എന്തെങ്കിലും ഉണ്ടായിരിക്കണം.
ബലിപീഠത്തിൽ സമർപ്പിക്കുവാനായിട്ട് സന്യാസിക്കും എല്ലാവർക്കും എന്തെങ്കിലും ഉണ്ടായിരിക്കണം.
സന്യാസിയുടെ ബലിപീഠത്തിൽ സമർപ്പിക്കേണ്ടത് അവൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളുമൊക്കെ സന്തോഷത്തോടെ ബലിവസ്തുക്കളാക്കി മാറ്റാൻ അവന് സാധിക്കണം.
സന്യാസിയുടെ ബലിപീഠത്തിൽ സമർപ്പിക്കേണ്ടത് അവൻ്റെ ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളുമൊക്കെ സന്തോഷത്തോടെ ബലിവസ്തുക്കളാക്കി മാറ്റാൻ അവന് സാധിക്കണം.
വചനം മന്ത്രങ്ങളാകണമേ.
വചനം മന്ത്രങ്ങളാകണമേ.
അവൻ്റെ അധരങ്ങളിൽ നിന്ന് വീഴുന്ന ഓരോ വാക്കുകളും വചനങ്ങളും മന്ത്രങ്ങളാകണമേ, പ്രാർത്ഥനയായിരിക്കണമേ എന്നാണ് പറയുന്നത്.
അവൻ്റെ അധരങ്ങളിൽ നിന്ന് ഓരോ വാക്കുകളും വചനങ്ങളും മന്ത്രങ്ങളാകണമേ, പ്രാർത്ഥനയായിരിക്കണമേ എന്നാ പറയുന്നത്.
അവനാണ് സന്യാസി എന്ന് പറയുന്ന വ്യക്തി.
അവനാണ് സന്യാസി എന്ന് പറയുന്ന വ്യക്തി.
സന്യാസത്തെപ്പറ്റി ഒരുപാടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്.
സന്യാസത്തെപ്പറ്റി ഒരുപാടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട് നമുക്ക്.
ഈ മനോഹരമായ അവസരത്തിൽ, സുന്ദരമായ ഈ ദിവസത്തിൽ ഞാൻ സന്യാസത്തെക്കുറിച്ച് ദീർഘമായിട്ടൊന്നും പറയാനല്ല ഇവിടെ നിൽക്കുന്നത്.
മനോഹരമായ അവസരത്തിൽ, സുന്ദരമായ ഈ ദിവസത്തിൽ ഞാൻ സന്യാസത്തെക്കുറിച്ച് ദീർഘമായിട്ടൊന്നും പറയാനല്ല ഇവിടെ നിൽക്കുന്നത്.
കാരണം ഇവരോട് നിങ്ങളും കേട്ട് കാണാം.
നിങ്ങളും കേട്ട് കാണാം.
ജനാളച്ചൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു നമ്മൾ ഉത്തരം പറഞ്ഞിട്ടുണ്ട്.
ജനാളച്ചൻ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ചു പറഞ്ഞിട്ടുണ്ട്.
ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പഠിച്ചിട്ട് ധ്യാനിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അറിഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പഠിച്ചിട്ട് ധ്യാനിച്ചിട്ട് അറിഞ്ഞിട്ടാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു.
അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പിന്നെ ഇനി മുമ്പോട്ടുള്ള ആ യാത്രയെ നമ്മൾ ചെയ്യേണ്ടത്.
അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പിന്നെ മുമ്പോട്ടുള്ള ആ യാത്രയെ നമ്മൾ ചെയ്യേണ്ടത്.
സന്യാസം അല്ലെങ്കിൽ ദൈവവിളി, പൗരോഹിത്യ സന്യാസം എന്നൊക്കെ പറയുന്നതിനെ പറ്റി പറയുമ്പോൾ സുവിശേഷത്തിൽ നിന്ന് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം.
സന്യാസം ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കാം.
റോമാർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാമത്തെ അധ്യായം 30-ാമത്തെ തിരുവചനം മുതൽ വായിക്കുമ്പോൾ കാണും, ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്.
റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ 8-ാമത്തെ അധ്യായം 30-ാമത്തെ വായിക്കുമ്പോൾ കാണും, ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി എന്ന് പറയുന്നു.
ദൈവവിളി എന്ന് പറയുന്നൊരു രഹസ്യമാണ്.
ദൈവവിളി എന്ന് പറയുന്ന രഹസ്യമാണ്.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സമർപ്പിത ജീവിതമെന്ന് പറയുന്ന മനോഹരമായ ഡോക്യുമെൻറ്റിൽ വളരെ സുന്ദരമായ ഭാഷയിൽ പിതാവ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സമർപ്പിത ജീവിതമെന്ന് പറയുന്ന മനോഹരമായ ഡോക്യുമെന്റില് വളരെ സുന്ദരമായ ഭാഷയിൽ പിതാവ് പറഞ്ഞു വെക്കുന്നുണ്ട്.
സന്യാസത്തെപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് അതിൽ എഴുതി വച്ചിരിക്കുന്നത്: ബലഹീനമായ മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണ് സന്യാസം.
സന്യാസത്തെപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്: ബലഹീനമായ മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണ് സന്യാസം.
ബലഹീനമായ മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണ് സന്യാസം.
ബലഹീനമായ മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണ് സന്യാസം.
സന്യാസം പിടിച്ചു പറ്റാവുന്ന ഒന്നല്ല.
സന്യാസം പിടിച്ചു പറ്റാവുന്ന പൗരോഹിത്യം പോലെ തന്നെ എല്ലാ നമുക്കറിയാം, സന്യാസം ഒരിക്കലും പിടിച്ചു പറ്റാൻ പറ്റുന്നില്ല.
പൗരോഹിത്യം പോലെ തന്നെ എല്ലാ കുദാശകളും നമുക്കറിയാം, സന്യാസം ഒരിക്കലും പിടിച്ചു പറ്റാൻ പറ്റുന്നതല്ല. അതുകൊണ്ടാണ് മാർപ്പാപ്പ അങ്ങനെ എഴുതി വെച്ചത്, ബലഹീനമായ മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണ് സന്യാസം.
അതുകൊണ്ടാണ് മാർപ്പാപ്പ അങ്ങനെ എഴുതി വെച്ചത്, ബലഹീനമായ മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണ് സന്യാസം.
അപ്പോൾ ദൈവം മുഖ്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമയാകണം സന്യാസി എന്ന് പറയുന്ന ആൾ.
അപ്പോൾ ദൈവം മുഖ്യമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജീവിതത്തിന്റെ ഉടമയാകണം സന്യാസി എന്ന് പറയുന്ന ആള്.
സ്വന്തമായിട്ട് എൻ്റേതായിട്ട് എനിക്കൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഞാൻ വരുന്നു.
സ്വന്തമായിട്ട് എന്റേതായിട്ട് എനിക്കൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് ഞാൻ വരുന്നു.
സന്യാസത്തിൽ ദൈവം അത്ഭുതം.
സന്യാസത്തിൽ ദൈവം അത്ഭുതം.
എന്താ ഈ അത്ഭുതം എന്ന് പറഞ്ഞാ?
എന്താ ഈ അത്ഭുതം എന്ന് പറഞ്ഞാ?
ചോദ്യോത്തരമൊന്നും ഇവിടെ ഇല്ല, അതുകൊണ്ട് ഞാൻ തന്നെ ഉത്തരം പറഞ്ഞേക്കാം.
ഉത്തരം പറഞ്ഞേക്കാം.
അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും മനുഷ്യന് അസാധ്യമായത്, സാധാരണ നടക്കാത്തത്, അത് അത് ഇത് അത് വട വട നമ്മൾ ഒരുപാട് ഉത്തരങ്ങളൊക്കെ പറയും.
അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും മനുഷ്യന് അസാധ്യമായത്, സാധാരണ നടക്കാത്തത്, അത് ഇത് ഉത്തരങ്ങളൊക്കെ പറയും.
അത്ഭുതം എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രം പ്രവർത്തിക്കാൻ കഴിവുള്ളൊരു കാര്യമാണ്.
അത്ഭുതം എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രം പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു കാര്യമാണ്.
Suspension of the natural law എന്നാണ് പറയുന്നത്.
Suspension of the natural law എന്നാണ് പറയുന്നത്.
സ്വാഭാവിക നിയമത്തെ
സ്വാഭാവിക നിയമത്തെ
സസ്പെൻഡ് ചെയ്യുന്ന ഒരു പരിപാടി അത്ഭുതം എന്ന് പറയുന്നത്.
ചെയ്യുന്ന ഒരു പരിപാടി അത്ഭുതം എന്ന് പറയുന്നത്.
സ്വാഭാവികമായിട്ട് നമുക്ക് ഉത്തരം കൊടുക്കാൻ സാധിക്കില്ല.
സ്വാഭാവികമായിട്ട് ഉത്തരം കൊടുക്കാൻ സാധിക്കില്ല.
സന്യാസം അത്ഭുതമാണെന്ന് പറയുമ്പോൾ അതിന് മനസ്സിലാക്കേണ്ടത് സന്യാസം ദൈവത്തിൻ്റെ കൈവെപ്പില്ലാതെ, ദൈവത്തിൻ്റെ കരുണാ കടാക്ഷമില്ലാതെ, ദൈവത്തിൻ്റെ ആശ്ലേഷമില്ലാതെ, ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാതെ, ദൈവത്തിൻ്റെ കാരുണ്യം സ്നേഹം അനുഭവിക്കാതെ ജീവിക്കാൻ പറ്റില്ല ഈ ജീവിതം എന്നുള്ളതാണ്.
സന്യാസം അത്ഭുതമാണെന്ന് പറയുമ്പോൾ അതിന് മനസ്സിലാക്കേണ്ടത്, സന്യാസം ദൈവത്തിൻ്റെ കൈവെപ്പില്ലാതെ, ദൈവത്തിൻ്റെ കടാക്ഷമില്ലാതെ, ദൈവത്തിൻ്റെ ആശ്ലേഷമില്ലാതെ, ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാതെ, ദൈവത്തിൻ്റെ കാരുണ്യം സ്നേഹം അനുഭവിക്കാതെ ജീവിക്കാൻ പറ്റില്ല ഈ ജീവിതം എന്നുള്ളതാണ്.
സന്യാസം എന്ന സന്യാസത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതൊരു അത്ഭുതമാണെന്നുള്ളൊരു അവബോധം എനിക്കുണ്ടായാൽ ഞാൻ ദൈവത്തെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കും.
സന്യാസം എന്ന വാക്ക് സന്യാസത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ഇതൊരു അത്ഭുതമാണെന്നുള്ളൊരു അവബോധം എനിക്കുണ്ടായാൽ ഞാൻ ദൈവത്തെ മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കും.
ദൈവത്തിന് മാത്രം സാധിക്കും, ദൈവത്തെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒന്നാണ് സന്യാസം ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളത്.
ദൈവത്തിന് മാത്രം സാധിക്കും, ദൈവത്തെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഒന്നാണ് സന്യാസം ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുക എന്നുള്ളത്.
അപ്പോൾ സന്യാസം അത്ഭുതമാണെങ്കിൽ
സന്യാസം അത്ഭുതമാണെങ്കിൽ
മനുഷ്യൻ്റെ പ്രകൃതിയിൽ, മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പത്താം സ്ഥാനത്ത് നിൽക്കേണ്ടത് ദൈവം മാത്രമായിരിക്കണം.
മനുഷ്യൻ്റെ പ്രകൃതിയിൽ, മനുഷ്യത്വത്തിൽ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതമാണെങ്കിൽ പിന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കേണ്ടത് ദൈവം മാത്രമായിരിക്കും.
ദൈവം മാത്രമേ. ദൈവം എപ്പോഴും അത്ഭുതങ്ങളില്ലല്ലോ.
ദൈവം മാത്രമേ. ദൈവം എപ്പോഴും അത്ഭുതങ്ങളില്ലല്ലോ.
അത്ഭുതങ്ങൾ വളരെ വളരെ വിരളമാണ്.
അത്ഭുതങ്ങൾ വളരെ വളരെ വിരളമാണ്.
സാമുവേലിന്റെ പുസ്തകം വായിച്ച ദർശനങ്ങൾ വളരെ വിരളമായിരുന്നു എന്ന് വായിച്ചില്ലേ?
സാമുവേൽ വായിച്ച ദർശനങ്ങൾ വളരെ വിരളമായിരുന്നു വായിച്ചില്ലേ?
ഇച്ചിരി മുമ്പ് വായിച്ചു കേട്ടോന്ന് എനിക്കറിയത്തില്ല.
ഇച്ചിരി മുമ്പ് വായിച്ചു കേട്ടോന്ന് എനിക്കറിയത്തില്ല.
വായിച്ചയാളത് വായിച്ചു. അത്ഭുതങ്ങൾ, ദർശനങ്ങൾ വളരെ വിരളമായിരുന്നു.
അത്ഭുതങ്ങൾ, ദർശനങ്ങൾ വളരെ വിരളമായിരുന്നു.
ദേവാലയത്തിലെ ദീപം അണഞ്ഞിരുന്നില്ല, എങ്കിലും മങ്ങിപ്പോയിരുന്നു.
ദേവാലയത്തിലെ ദീപം അണഞ്ഞിരുന്നില്ല, എങ്കിലും മങ്ങിപ്പോയിരുന്നു.
സാമുവേലിന് അല്ല, ഏലിയയ്ക്ക് കണ്ണ് മങ്ങി തുടങ്ങിയിരുന്നു, നന്നായിട്ട് കാഴ്ചയൊന്നുമില്ലായിരുന്നു.
സാമുവേലിന് ഏലിയക്ക് കണ്ണ് മങ്ങി തുടങ്ങിയിരുന്നു, നന്നായിട്ട് കാഴ്ചയൊന്നുമില്ലായിരുന്നു.
ഏതാണ്ട് ഇന്നത്തെ ഒരു അവസ്ഥയെ പറയണത്.
അവസ്ഥയെ പറയണം.
സന്യാസത്തെക്കുറിച്ച് ഇവിടെ പറയാവുന്ന അങ്ങനെ കണ്ണുകളൊക്കെ മങ്ങിത്തുടങ്ങി, കാഴ്ചകളൊക്കെ കുറഞ്ഞു തുടങ്ങി, ദർശനങ്ങൾ തീരെ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്കൊക്കെ സന്യാസം പൗരോഹിത്യം വരുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു സഹോദരന്മാരെ ഈ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, കത്തി ജ്വലിക്കാനുള്ള ജീവിതമാണിത്,
സന്യാസത്തെക്കുറിച്ച് പറയാവുന്ന കണ്ണുകളൊക്കെ കാഴ്ചകളൊക്കെ കുറഞ്ഞു തുടങ്ങി, ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട കൊച്ചു സഹോദരന്മാരെ ഈ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ജ്വലിക്കാനുള്ള ജീവിതമാണിത്,
ജ്വലിക്കാനുള്ള ജീവിതമാണിത്.
ജ്വലിക്കാനുള്ള ജീവിതമാണിത്.
പൗലോസിലയുടെ വാചകം ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കാൻ. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 30 പറയുന്നത്, ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചവരെ വിളിച്ചു.
പറയുന്നത് ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചവരെ വിളിച്ചു.
നിങ്ങളെ മുൻകൂട്ടി നിശ്ചയിച്ചതാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ വരില്ല.
നിങ്ങളെ മുൻകൂട്ടി നിശ്ചയിച്ചതാണ്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ വരില്ല.
മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ വിശുദ്ധീകരിച്ചു, വിശുദ്ധീകരിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി.
മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ വിശുദ്ധീകരിച്ചു, വിശുദ്ധീകരിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി.
ഇനി നിങ്ങൾ മഹത്വപ്പെടേണ്ടിയിരിക്കുന്നു ദൈവത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ.
ഇനി നിങ്ങൾ മഹത്വപ്പെടേണ്ടിയിരിക്കുന്നു ദൈവത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ.
ദൈവം നിങ്ങളിലൂടെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ മഹത്വീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
ദൈവം നിങ്ങളിലൂടെ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾ മഹത്വീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
ഇന്നത്തെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടു.
സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടു.
സാധാരണ വായിക്കുന്ന സുവിശേഷ ഭാഗത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായ സുവിശേഷമാണ് വായിച്ചു കേട്ടത് നമ്മൾ.
സാധാരണ വായിക്കുന്ന ഭാഗത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായ സുവിശേഷമാണ് വായിച്ചു കേട്ടത് നമ്മൾ.
അതിൽ മർക്കോസ് സുവിശേഷം 6-ാമത്തെ അധ്യായം 30 മുതലുള്ള തിരുവചനം വായിച്ച യേശു അപ്പം വർദ്ധിപ്പിക്കുന്നതാണ്.
അതിൽ മർക്കോസിന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായം വായിച്ച യേശു അപ്പം വർദ്ധിപ്പിക്കുന്നതാണ്.
സന്യാസം അത്ഭുതമാണെന്ന് ഞാൻ പറഞ്ഞു.
സന്യാസം അത്ഭുതമാണെന്ന് ഞാൻ പറഞ്ഞു.
ഈ അത്ഭുതം ഇന്ന് നിങ്ങളിലൂടെ എന്നിലൂടെ നടന്നാലേ ലോകം രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ.
ഈ അത്ഭുതം ഇന്ന് നിങ്ങളിലൂടെ എന്നിലൂടെ നടന്നാലേ ലോകം രക്ഷപ്പെടാൻ പോകുന്നുള്ളൂ.
ലോകത്തിനൊത്തിരി വിശപ്പുണ്ട്, ഒത്തിരി അസ്വസ്ഥതകളുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്, ഒത്തിരി പ്രതിസന്ധികളുണ്ട്, പ്രതികൂല സാഹചര്യമുണ്ട്, ധാർമ്മികമായ അധപ്പതനമുണ്ട്.
ലോകത്തിനൊത്തിരി വിശപ്പുണ്ട്, ഒത്തിരി അസ്വസ്ഥതകളുണ്ട്, ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്, ഒത്തിരി പ്രതിസന്ധികളുണ്ട്, പ്രതികൂല സാഹചര്യമുണ്ട്, ധാർമ്മികമായ അധപ്പതനമുണ്ട്.
അല്ലെങ്കിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടി സന്യാസവും പൗരോഹിത്യവും കുടുംബജീവിതവും കടന്നു പോകുന്ന കാലഘട്ടത്തിൽ എന്നിലൂടെ നിങ്ങളിലൂടെ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയണം.
പല വിധത്തിലുള്ള പ്രതിസന്ധികളിൽ കൂടി സന്യാസവും പൗരോഹിത്യവും കുടുംബജീവിതവും കടന്നു പോകുന്ന കാലഘട്ടത്തിൽ എന്നിലൂടെ നിങ്ങളിലൂടെ ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ കഴിയണം.
ഈ സമൂഹത്തെ രക്ഷിക്കാനായിട്ട്, ഈ സമൂഹത്തിന് പുതിയൊരു ജീവൻ കൊടുക്കാനായിട്ട്, അവരുടെ ക്ഷീണം മാറാനായിട്ട്, അവരുടെ അസ്വസ്ഥമാകാനായിട്ട്, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കണമെങ്കിൽ എന്നിലൂടെയും നിങ്ങളിലൂടെയും ദൈവം അത്ഭുതം പ്രവർത്തിക്കണം.
ഈ സമൂഹത്തെ രക്ഷിക്കാനായിട്ട്, ഈ സമൂഹത്തിന് പുതിയൊരു ജീവൻ കൊടുക്കാനായിട്ട്, അവരുടെ ക്ഷീണം മാറാനായിട്ട്, അവരുടെ അസ്വസ്ഥമാകാനായിട്ട്, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിക്കണമെങ്കിൽ എന്നിലൂടെ നിങ്ങളിലൂടെ ദൈവം അത്ഭുതം പ്രവർത്തിക്കണം.
അതാണ് ഇന്ന് മർക്കോസ് സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടത്.
അതാണ് മർക്കോസ് വായിച്ചു കേട്ടത്.
സന്യാസത്തെപ്പറ്റി കുരിശുമല ആശ്രമത്തിൻ്റെ സഹസ്ഥാപകനായ ബീഡച്ചൻ ഒരു കാര്യം പറഞ്ഞു വച്ചിട്ടുണ്ട്.
സന്യാസത്തെ പറ്റി കുരിശുമല ആശ്രമത്തിന്റെ സഹസ്ഥാപകനായ ബീഡച്ചൻ ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്.
സന്യാസം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ പ്രശ്നങ്ങളുടെ നാരായ വേര് കണ്ടെത്തി അതിന് പ്രതിവിധി നിശ്ചയിക്കുന്നവരാണ് സന്യാസികളെന്ന് പറഞ്ഞിരിക്കുന്നത്.
സന്യാസം എന്ന് പറയുന്നത് മനുഷ്യന്റെ പ്രശ്നങ്ങളുടെ നാരായ വേര് കണ്ടെത്തി അതിന് പ്രതിവിധി നിശ്ചയിക്കുന്നവരാണ് സന്യാസികളെന്ന് പറഞ്ഞിരിക്കുന്നത്.
മനുഷ്യൻ്റെ പ്രശ്നങ്ങളുടെ നാരായ വേര് കണ്ടെത്തി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടവരാണ് സന്യാസികൾ.
മനുഷ്യന്റെ പ്രശ്നങ്ങളുടെ നാരായ വേര് കണ്ടെത്തി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കേണ്ടവരാണ് സന്യാസികൾ.
പ്രശ്നം ഉണ്ടാക്കേണ്ടവരല്ല സന്യാസികളെന്ന് എപ്പോഴും ഓർത്തിരിക്കുക.
പ്രശ്നം ഉണ്ടാക്കേണ്ടവരല്ല സന്യാസികളെന്ന് എപ്പോഴും ഓർത്തിരിക്കുക.
പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടവരാണ്.
പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടവരാണ്.
അതാണ് പീഠത്തിന് എഴുതി വെച്ചിട്ടുണ്ട്.
അതാണ് പീഠത്തിന് എഴുതി വെച്ചിട്ട് സ്വർണ്ണ പറയുന്ന പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മനുഷ്യന്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക്
സ്വർണ്ണ നൂലെന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ മനോഹരമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി അതിന് പ്രശ്ന പരിഹാരം കണ്ടെത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കേണ്ടവനാണ് സന്യാസി എന്നാണ് പറയുന്നത്.
പരിഹാരം കണ്ടെത്തി പരിഹാരം കണ്ടെത്തി പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കേണ്ടവനാണ് സന്യാസി എന്നാണ് പറയുന്നത്.
ഇന്ന് ഒരു പ്രശ്ന പരിഹാരം ശിഷ്യന്മാരിൽ കൂടി കർത്താവ് നടത്തിയ സുവിശേഷത്തിൽ വായിച്ചത്.
ഇന്ന് പ്രശ്ന പരിഹാരം ശിഷ്യന്മാരിൽ കൂടി കർത്താവ് നടത്തിയ സുവിശേഷത്തിൽ വായിച്ചത്.
കർത്താവിൻ്റെ പ്രസംഗം കേൾക്കാനായിട്ട് ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ഒന്നിലധികം ദിവസങ്ങൾ കർത്താവിൻ്റെ കൂട്ടത്തിലായിരുന്നു.
കർത്താവിന്റെ പ്രസംഗം കേൾക്കാനായിട്ട് ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ഒന്നിലധികം ദിവസങ്ങൾ കർത്താവിൻ്റെ കൂട്ടത്തിലായിരുന്നു.
അപ്പോൾ ശിഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ടും അവർക്ക് വിശന്ന് കാണും, സത്യവത.
അപ്പോൾ ശിഷ്യന്മാർക്ക് സ്വാഭാവികമായിട്ട് അവർക്ക് വിശന്ന് കാണും, സത്യവത.
അപ്പോൾ അവർ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാൻ തുടങ്ങി.
അപ്പോൾ അവർ മറ്റുള്ളവരെ പറ്റി ചിന്തിക്കാൻ തുടങ്ങി.
അവർ പറഞ്ഞു, ഇതൊരു വിജനപ്രദേശമാണ്, ആളുകളുമില്ല, അർത്ഥവുമില്ല, ഭക്ഷണവുമില്ല, ഒന്നുമില്ല.
അവർ പറഞ്ഞു, ഇതൊരു പ്രദേശമാണ്, ആളുകളില്ല, അർത്ഥവുമില്ല, ഭക്ഷണവുമില്ല, ഒന്നുമില്ല, അവരെ ഗ്രാമങ്ങളിലേക്ക് പട്ടണങ്ങളിലേക്ക് പറഞ്ഞു വിടുക, അവ പോയി ഭക്ഷണം വാങ്ങി കഴിക്കട്ടെ, വിശപ്പടക്കട്ടെ എന്ന് നല്ലൊരു സഹോദര സ്നേഹമല്ലേ.
അവരെ ഗ്രാമങ്ങളിലേക്ക് പട്ടണങ്ങളിലേക്ക് പറഞ്ഞു വിടുക, അവ പോയി ഭക്ഷണം വാങ്ങി കഴിക്കട്ടെ, വിശപ്പടക്കട്ടെ എന്ന് പറഞ്ഞ് നല്ലൊരു സഹോദര സ്നേഹമല്ലേ. പക്ഷേ ആ സഹോദര സ്നേഹത്തിൻ്റെ മുമ്പിൽ കർത്താവിന് വേറൊരു പാഠം പഠിപ്പിക്കാനുണ്ടായിരുന്നു.
പക്ഷേ ആ സഹോദര സ്നേഹത്തിൻ്റെ മുമ്പിൽ കർത്താവിന് വേറൊരു പാഠം പഠിപ്പിക്കാനുണ്ടായിരുന്നു.
ഒരു വിധത്തിൽ പറഞ്ഞാൽ അപ്പസ്തോലന്മാർ ഇവരെ ഒഴിവാക്കാൻ ശ്രമിക്കുമായിരുന്നു.
ഒരു വിധത്തിൽ പറഞ്ഞ അപ്പസ്തോലന്മാർ ഇവരെ ഒഴിവാക്കാൻ ശ്രമിക്കുകയായിരുന്നു.
ഇവരെ പറഞ്ഞുവിട്, ഇവരെ പറഞ്ഞു വിട്, ഇവരെവിടെയെങ്കിലും പോയൊക്കെ ലോകത്തിൽ വാങ്ങിച്ച് കഴിക്കട്ടെ.
ഇവരെ പറഞ്ഞുവിട്, ഇവരെ പറഞ്ഞുവിട്, ഇവരെവിടെയെങ്കിലും പോയൊക്കെ ലോകത്തിൽ വാങ്ങിച്ച് കഴിക്കട്ടെ.
യേശു അവരോട് പറഞ്ഞ അങ്ങനെയല്ല, പറഞ്ഞുവിടുവൊന്നും വേണ്ട, നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം.
യേശു അവരോട് പറഞ്ഞ അങ്ങനെയല്ല, പറഞ്ഞുവിടുവൊന്നും വേണ്ട, നിങ്ങൾ ഇവർക്ക് ഭക്ഷണം കൊടുക്കണം.
പിന്നെയും അവർക്ക് തിരിഞ്ഞില്ല യേശുവിൻ്റെ മനസ്സ്.
പിന്നെയും അവർക്ക് തിരിഞ്ഞില്ല യേശുവിൻ്റെ മനസ്സ്.
അവർ ചോദിച്ചു, എന്നാൽ ഞങ്ങൾ പോയി 200 ദേനാഹാക്കി വാങ്ങിക്കൊണ്ട് വരട്ടെ.
അവർ ചോദിച്ചു, എന്നാൽ ഞങ്ങൾ പോയി 200 ദനാറാക്കി വാങ്ങിക്കൊണ്ട് വരട്ടെ.
അപ്പോൾ കർത്താവ് ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എന്നാ ഉണ്ട്?
കർത്താവ് ചോദിച്ചു, നിങ്ങളുടെ പക്കൽ എന്നാ ഉണ്ട്?
5 അപ്പവും 2 മീനുമുണ്ട്.
5 അപ്പവും 2 മീനുമുണ്ട്.
5 അപ്പവും 2 മീനും ഉണ്ടെന്നാണ് പറഞ്ഞു.
5 അപ്പവും 2 മീനും ഉണ്ടെന്നാ പറഞ്ഞു.
ഈ 5 അപ്പവും 2 മീനുകളും കൊണ്ടുവരാൻ കർത്താവ് പറഞ്ഞു.
ഈ 5 അപ്പവും 2 മീനുകളും കൊണ്ടുവരാൻ കർത്താവ് പറഞ്ഞു.
അത് തമ്പുരാൻ്റെ മുമ്പിൽ അവർ സമർപ്പിച്ചു.
അത് തമ്പുരാന്റെ മുമ്പിൽ അവർ സമർപ്പിച്ചു.
തമ്പുരാനത് ആശീർവദിച്ചു.
തമ്പുരാനത് ആശീർവദിച്ചു.
ആശീർവദിച്ച് മുറിച്ചിട്ട്
ആശീർവദിച്ച് മുറിച്ചിട്ട്
അത് വിളമ്പാനായിട്ട് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
അത് വിളമ്പാനായിട്ട് ശിഷ്യന്മാരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്.
ഭക്ഷിച്ചവരെ 5000 പുരുഷന്മാരായിരുന്നു.
5000 പുരുഷന്മാരായിരുന്നു.
12 കൊട്ട ബാക്കി വന്നെന്നും പറയുന്നുണ്ട്. 5 അപ്പവും 2 മീനും.
5 അപ്പവും 2 മീനും.
ഇന്ന് ലോകത്തിൽ നടക്കേണ്ടത് ഇതാണ്.
ഇന്ന് ലോകത്തിൽ നടക്കേണ്ടത് ഇതാണ്.
ശിഷ്യന്മാർ കാശ് കൊടുത്ത് അല്ലെങ്കിൽ അവരുടേതായ ചിന്തകളിൽ കൂടി അവരുടെ വിശപ്പടക്കാനായിട്ട് ശ്രമിച്ചു.
ശിഷ്യന്മാര് കാശ് കൊടുത്ത് അല്ലെങ്കിൽ അവരുടേതായ ചിന്തകളിൽ കൂടി അവരുടെ വിശപ്പടക്കാനായിട്ട് ശ്രമിച്ചു.
കർത്താവ് പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്,
കർത്താവ് പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങളുടെ പക്കൽ എന്തുണ്ട്,
നിങ്ങളുടെ പക്കൽ എന്തുണ്ട് അത് കൊണ്ടുവരാനാണ് പറഞ്ഞത്.
നിങ്ങളുടെ പക്കൽ എന്തുണ്ട് അത് കൊണ്ടുവരാനാ പറഞ്ഞത്.
ഇപ്പം ഈ സഹോദരന്മാർ ചെയ്യാൻ പോകുന്ന അതാണ് കേട്ടോ, വ്രതവാഗ്ദാനം.
സഹോദരന്മാർ ചെയ്യാൻ പോകുന്ന അതാണ് കേട്ടോ, വ്രതവാഗ്ദാനം.
അവരെ തന്നെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുക്കുക.
അവരെ തന്നെ ദൈവത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുക്കുക.
അവരുടെ കയ്യിലുള്ള സാധനങ്ങളല്ല,
അവരുടെ കയ്യിലുള്ള സാധനങ്ങളല്ല,
അവർക്കുള്ള മറ്റ് എന്താണ് ഭൗതിക വസ്തുക്കളൊന്നുമല്ല കർത്താവ് വിട്ടുകൊടുക്കാം.
അവർക്കുള്ള മറ്റ് എന്താണ് ഭൗതിക വസ്തുക്കളൊന്നുമല്ല കർത്താവ് വിട്ടുകൊടുക്കാം.
അവ തങ്ങളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കാൻ പോവുകയാണ്.
അവർ തങ്ങളെ തന്നെ ദൈവത്തിന് വിട്ടുകൊടുക്കാൻ പോവുകയാണ്.
എന്നിട്ട് ദൈവത്തോട് പറയാം, ഇതാ നീ ഇത് മുറിച്ചു കൊടുത്തു, നീ ഇതെടുത്ത് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു, വിശക്കുന്നവർക്കെല്ലാം നീ കൊടുത്തു, അവരുടെ വിശപ്പ് മാറട്ടെ.
എന്നിട്ട് ദൈവത്തോട് പറയാം, ഇതാ നീ ഇത് മുറിച്ചു കൊടുത്തു, നീ ഇതെടുത്ത് മുറിച്ച് എല്ലാവർക്കും കൊടുത്തു, വിശക്കുന്നവർക്കെല്ലാം നീ കൊടുത്തു, അവരുടെ വിശപ്പ് മാറട്ടെ.
അതാണ് ഈ സഹോദരന്മാരെ തൊട്ട് അടുത്ത നിമിഷങ്ങൾ ചെയ്യാൻ പോകുന്നതാണ് വ്രതവാഗ്ദാനത്തിലൂടെ.
അതാണ് ഈ സഹോദരന്മാരെ തൊട്ട് അടുത്ത നിമിഷങ്ങൾ ചെയ്യാൻ പോകുന്നതാണ് വ്രതവാഗ്ദാനത്തിലൂടെ.
ആ അപ്പസ്തോലന്മാർ മാനുഷികമായിട്ട് ചിന്തിച്ചു, വിശപ്പടക്കാൻ പണമുണ്ടായാൽ മതി, അപ്പം മേടിച്ചാൽ മതിയെന്ന്.
ആ അപ്പസ്തോലന്മാര് മാനുഷികമായിട്ട് ചിന്തിച്ചു, വിശപ്പടക്കാൻ പണമുണ്ടായാൽ മതി, അപ്പം മേടിച്ചാൽ മതിയെന്ന്.
കർത്താവ് തിരിച്ചു പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾക്കുള്ളത് കൊണ്ടുവരിക, ഞാനത് ആശ്വസിച്ചു കൊടുക്കുക.
കർത്താവ് തിരിച്ചു പറഞ്ഞു, അങ്ങനെയല്ല, നിങ്ങൾക്കുള്ളത് കൊണ്ടുവരിക, ഞാനത് ആശ്വസിച്ചു കൊടുക്കുക.
അപ്പോൾ 5 അപ്പവും 2 മത്സ്യവും അനേകായിരങ്ങൾ ഭക്ഷണമായി തീർന്ന പോലെ ഈ കൊച്ചു സഹോദരന്മാരിന്ന് അവരുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിച്ചിട്ട് പറയുകയാണ്, കർത്താവെ, ഈ ഞങ്ങളെ എടുത്ത് നീ ആശീർവദിച്ച് മുറിച്ച് മറ്റുള്ളവർക്ക് വിളമ്പിക്കോ.
അപ്പോൾ 5 അപ്പവും 2 മത്സ്യവും അനേകായിരങ്ങൾ ഭക്ഷണമായി തീർന്ന പോലെ ഈ കൊച്ചു സഹോദരന്മാരിന്ന് അവരുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിച്ചിട്ട് പറയുകയാണ്, കർത്താവേ, ഈ ഞങ്ങളെ എടുത്ത് നീ ആശീർവദിച്ച് മുറിച്ച് മറ്റുള്ളവർക്ക് വിളമ്പിക്കോ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതായിരിക്കണം നിങ്ങളുടെ ജീവിത ലക്ഷ്യം.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതായിരിക്കണം നിങ്ങളുടെ ജീവിത ലക്ഷ്യം.
ഒന്നും സ്വരൂപിക്കാൻ കൂട്ടരുത്, ധനാഹകൾ കൂട്ടാനായിട്ട് ശ്രമിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടേതായ വഴിയിൽ കൂടിയെല്ലാം മനോഹരമാക്കാൻ ശ്രമിക്കരുത്, നിങ്ങൾ പാളിപ്പോവും.
ഒന്നും സ്വരൂപിക്കാൻ കൂട്ടരുത്, ധനാഹകൾ കൂട്ടാനായിട്ട് ശ്രമിക്കരുത്, അല്ലെങ്കിൽ നിങ്ങളുടേതായ വഴിയിൽ കൂടിയെല്ലാം മനോഹരമാക്കാൻ ശ്രമിക്കരുത്, നിങ്ങൾ പാളിപ്പോവും.
മറിച്ച് ദൈവത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുത്ത് ദൈവം എന്താഗ്രഹിക്കുന്നുവോ, ദൈവം എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നുവോ, ദൈവം എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നുവോ അതുമാത്രമായിരിക്കണം.
മറിച്ച് ദൈവത്തിൻ്റെ കൈകളിലേക്ക് വിട്ടുകൊടുത്ത് ദൈവം എന്താഗ്രഹിക്കുന്നുവോ, ദൈവം എന്നിൽ എന്ത് പ്രതീക്ഷിക്കുന്നുവോ, ദൈവം എന്നെ കൊണ്ട് എന്തെല്ലാം ചെയ്യിക്കാൻ ആഗ്രഹിക്കുന്നുവോ അത് മാത്രമായിരിക്കണം.
അപ്പോൾ മാത്രമേ കർത്താവിൻ്റെ ആശീർവാദം ഉണ്ടാവുകയുള്ളൂ, നിങ്ങളെ മറ്റുള്ളവർക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് അപ്പമായി തീരുകയുള്ളൂ, അനുഗ്രഹമായി തീരുകയുള്ളൂ, വരമായി തീരുകയുള്ളൂ, കൃപയായി തീരുകയുള്ളൂ, വളർച്ചയ്ക്ക് കാരണമാവുകയുള്ളൂ.
അപ്പോൾ മാത്രമേ കർത്താവിൻ്റെ ആശീർവാദം ഉണ്ടാവുകയുള്ളൂ, നിങ്ങളെ മറ്റുള്ളവർക്ക് മുറിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ജീവിതം മറ്റുള്ളവർക്ക് അപ്പമായി തീരുകയുള്ളൂ, അനുഗ്രഹമായി തീരുകയുള്ളൂ, വരമായി തീരുകയുള്ളൂ, കൃപയായി തീരുകയുള്ളൂ, വളർച്ചയ്ക്ക് കാരണമാവുകയുള്ളൂ.
അതുകൊണ്ട് ചെയ്യാൻ പോകുന്ന സമർപ്പണത്തെപ്പറ്റി വ്യക്തമായിട്ട് ബോധ്യമുണ്ടായിരിക്കട്ടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ചെയ്തവർക്കും അങ്ങനെ ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അതുകൊണ്ട് ചെയ്യാൻ പോകുന്ന സമർപ്പണത്തെപ്പറ്റി വ്യക്തമായിട്ട് ബോധ്യമുണ്ടായിരിക്കട്ടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും, ചെയ്തവർക്കും അങ്ങനെ ഉണ്ടായിരിക്കട്ടെ ഓർമ്മിപ്പിക്കുകയാണ്.
വർഷങ്ങൾക്ക് മുമ്പ് വ്രതം ചെയ്തവരും ചെയ്യാൻ പോകുന്നവരും ചെയ്തിട്ട് അധികം നാളായിട്ടില്ലാത്തവരും ഒക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്.
വർഷങ്ങൾക്ക് മുമ്പ് വ്രതം ചെയ്തവരും ചെയ്യാൻ പോകുന്നവരും ചെയ്തിട്ട് അധികം നാളായിട്ടില്ലാത്തവരൊക്കെ ഓർക്കുന്നത് നല്ലതാണ്.
എന്താണ് ഞാൻ വ്രതവാഗ്ദാനത്തിൽ പറഞ്ഞത്?
എന്താണ് ഞാൻ വ്രതവാഗ്ദാനത്തിൽ പറഞ്ഞത്?
എന്താണ് ഞാൻ വ്രതത്തിൽ സമർപ്പിച്ചത്?
എന്താണ് ഞാൻ സമർപ്പിച്ചത്?
എനിക്കുള്ളതൊന്നുമല്ല, എന്നെ തന്നെയാണ് ഞാൻ സമർപ്പിച്ചത്.
എനിക്കുള്ളതൊന്നുമല്ല, എന്നെ തന്നെയാണ് ഞാൻ സമർപ്പിച്ചത്.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി?
കർത്താവ് അത് ആശീർവദിച്ചിട്ട് മറ്റുള്ളവർക്ക് മുറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
കർത്താവ് അത് ആശീർവദിച്ചിട്ട് മറ്റുള്ളവർക്ക് മുറിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
മുറിച്ചു കൊടുക്കുന്നത് എന്തിനാണ്?
മുറിച്ചു കൊടുക്കുന്നത് എന്തിനാണ്?
മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഒരു പുതിയൊരു സംസ്കാരത്തിന്, പുതിയൊരു കാഴ്ചപ്പാടിന്, പുതിയൊരു ദർശനത്തിന് ഈ ദിവസം നമുക്കെല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അങ്ങനെ ഒരു പുതിയൊരു സംസ്കാരത്തിന്, പുതിയൊരു കാഴ്ചപ്പാടിന്, പുതിയൊരു ദർശനത്തിന് ഈ ദിവസം നമുക്കെല്ലാവർക്കും പ്രചോദനമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
സന്യാസത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുവാനുണ്ട്.
സന്യാസത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കുവാനുണ്ട്.
നമുക്ക് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
നമുക്ക് നീട്ടിക്കൊണ്ട് പോകുന്നില്ല.
എങ്കിലും മറന്നു പോകരുത് എൻ്റെ സഹോദരന്മാർ.
എങ്കിലും മറന്നു പോകരുത് എൻ്റെ സഹോദരന്മാർ.
ഈ സമർപ്പണ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ 84-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്ന കാര്യം നിങ്ങൾ വിട്ടുപോകരുത്.
ഈ സമർപ്പണ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയണമെങ്കിൽ 84-ാമത്തെ സങ്കീർത്തനത്തിൽ പറയുന്ന കാര്യം നിങ്ങൾ വിട്ടുപോകരുത്.
കർത്താവിൻ്റെ ഭവനാങ്കണം കാണുവാൻ എൻ്റെ ആത്മാവതിയായി ആഗ്രഹിച്ചെന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ സങ്കീർത്തനത്തിൻ്റെ മധ്യഭാഗത്ത് പറയുന്നത്,
കർത്താവിൻ്റെ ഭവനാങ്കണം കാണുവാൻ ആത്മാവതിയായി ആഗ്രഹിച്ചു തുടങ്ങുന്ന ആ സങ്കീർത്തനത്തിന്റെ മധ്യഭാഗത്ത് പറയുന്നത്,
കുരുവിയും ചങ്ങാലിയും കൂടുകെട്ടുവാനായി സ്ഥലം കണ്ടെത്തിയത് കർത്താവിൻ്റെ ഭവനത്തിലാണ്.
ചെങ്ങാലിയും കൂടുകെട്ടുവാനായി സ്ഥലം കണ്ടെത്തിയത് കർത്താവിൻ്റെ ഭവനത്തിലാണ്.
നിങ്ങൾ കൂടുകെട്ടാൻ സ്ഥലം കണ്ടെത്തിയത് ഇതിന് പുറത്തല്ല, കർത്താവിൻ്റെ ഭവനത്തിലാണ്.
നിങ്ങൾ കൂടുകെട്ടാൻ സ്ഥലം കണ്ടെത്തിയത് ഇതിന് പുറത്തല്ല, കർത്താവിൻ്റെ ഭവനത്തിലാണ്.
കുരുവിയും ചങ്ങാലിയും കൂടുകെട്ടാൻ സ്ഥലം കണ്ടെത്തിയത് കർത്താവിൻ്റെ ഭവനത്തിലാണ്.
കുരുവിയും ചെങ്ങാലിയും കൂടുകെട്ടാൻ സ്ഥലം കണ്ടെത്തിയത് കർത്താവിൻ്റെ ഭവനത്തിലാണ്.
ഒരു പടി കൂടി കടന്ന സങ്കീർത്തകൻ പറയുന്നു, അവ തൻ്റെ കുഞ്ഞുങ്ങളെ ബലിപീഠത്തിൽ വളർത്തുന്നു, ബലിപീഠത്തിനരികെ വളർത്തുന്നു.
ഒരു പടി കൂടി കടന്ന് സങ്കീർത്തകൻ പറയുന്നു, അവ തൻ്റെ കുഞ്ഞുങ്ങളെ ബലിപീഠത്തിൽ വളർത്തുന്നു, ബലിപീഠത്തിനരികെ വളർത്തുന്നു.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ബലിപീഠത്തിൽ നിന്ന് വളരാത്ത ഒരു പൗരോഹിത്യവും ഒരു സന്യാസവും ഒരിക്കലും വളരില്ല.
സഹോദരന്മാരെ, ഈ ബലിപീഠത്തിൽ നിന്ന് വളരാത്ത ഒരു പൗരോഹിത്യവും ഒരു സന്യാസവും ഒരിക്കലും വളരില്ല.
അത് ആഡംബരങ്ങളുടെയും ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും ഒരു കേളിരംഗമായിട്ട് മാറും.
അത് ആഡംബരങ്ങളുടെയും ആഘോഷങ്ങളുടെയും ആചാരങ്ങളുടെയും ഒരു രംഗമായിട്ട് മാറും.
ഈ ബലിപീഠത്തിൽ കുരുവിയും ചെങ്ങാലിയും കൂട് കെട്ടി തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ നിങ്ങൾ ഇന്ന് ഈ ഭവനത്തിൽ, ദൈവത്തിൻ്റെ ഭവനത്തിൽ കൂട് കെട്ടാൻ ആരംഭിക്കാൻ പോവുകയാണ്.
ഈ ബലിപീഠത്തില് കുരുവിയും ചെങ്ങാലിയും കൂടുകെട്ടി തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ നിങ്ങൾ ഇന്ന് ഈ ഭവനത്തിൽ, ദൈവത്തിൻ്റെ ഭവനത്തിൽ കൂടുകെട്ടാൻ ആരംഭിക്കാൻ പോവുകയാണ്.
ഈ കൂട്ടിൽ സുരക്ഷിതമായിട്ട് ജീവിക്കുവാൻ, ഈ കൂടിന് പുറത്തേക്ക് പ്രാർത്ഥനയിൽ സൂചിപ്പിച്ചു ആ കാര്യം, പുറകോട്ട് തിരിഞ്ഞ് നോക്കാനിടയാകില്ലേ എന്ന്.
ഈ കൂട്ടിൽ സുരക്ഷിതമായിട്ട് ജീവിക്കുവാൻ, ഈ കൂടിന് പുറത്തേക്ക് സൂചിപ്പിച്ചു ആ കാര്യം, പുറകോട്ട് തിരിഞ്ഞ് നോക്കാനിടയാകില്ലേ എന്ന്.
ഇനി പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്ന പ്രശ്നമില്ല, മുമ്പോട്ട് തന്നെ നോക്കി ഈ കൂട് കെട്ടി കൂട്ടിനുള്ളിൽ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ടല്ല, മുറിക്കപ്പെടാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തുവാനും നിങ്ങളുടെ ജീവിതങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക.
ഇനി പുറകോട്ട് തിരിഞ്ഞ് നോക്കുന്ന പ്രശ്നമില്ല, മുമ്പോട്ട് തന്നെ നോക്കി ഈ കൂട് കെട്ടി കൂട്ടിനുള്ളിൽ സുരക്ഷിതരായിരിക്കാൻ വേണ്ടിയിട്ടല്ല, മുറിക്കപ്പെടാനും പരിഹാരം കണ്ടെത്തുവാനും നിങ്ങളുടെ ജീവിതങ്ങൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക.
നിങ്ങളിലൂടെ അനേകം പേരുടെ വിശപ്പടക്കാൻ കഴിയും, അനേകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും, അനേകർക്ക് ജീവിത സാഫല്യത്തിന് കാരണമാണ് അത് ഉപകാരപ്പെടും.
നിങ്ങളിലൂടെ അനേകം പേരുടെ വിശപ്പടക്കാൻ കഴിയും, അനേകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും, അനേകർക്ക് ജീവിത സാഫല്യത്തിന് കാരണമാണ് അത് ഉപകാരപ്പെടും.
അനേകം ജന്മങ്ങൾ നിങ്ങളിലൂടെ വിശുദ്ധീകരിക്കപ്പെടും, നിങ്ങളിലൂടെ ധന്യരാക്കപ്പെടും.
അനേകം ജന്മങ്ങൾ നിങ്ങളിലൂടെ വിശുദ്ധീകരിക്കപ്പെടും, നിങ്ങളിലൂടെ ധന്യരാക്കപ്പെടും.
നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അഭിഷേകമായിട്ട് മാറും, നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് വരും.
നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അഭിഷേകമായിട്ട് മാറും. നിങ്ങളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് അനുഗ്രഹമായിട്ട് വരും.
അങ്ങനെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ ദൈവം നിങ്ങളെ ഈ ദിവസം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അങ്ങനെ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരുവാൻ ദൈവം നിങ്ങളെ ഈ ദിവസം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഭാരതീയ സന്യാസത്തിൽ പറഞ്ഞു വച്ചിരിക്കുന്നൊരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഭാരതീയ സന്യാസത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സന്യാസത്തിൻ്റെ അടിസ്ഥാനമായിട്ട് അവർ പറയുന്നത് കിടന്നുറങ്ങുവാനായിട്ട് നിലം.
സന്യാസത്തിന്റെ അടിസ്ഥാനമായിട്ട് അവർ പറയുന്നത് കിടന്നുറങ്ങുവാനായിട്ട് നിലം.
തലയിണയ്ക്ക് പകരം കൈത്തണ്ട,
തലയിണയ്ക്ക് പകരം കൈത്തണ്ട,
കൈക്കുമ്പിൽ ഭിക്ഷാപാത്രം.
കൈക്കുമ്പിൽ ഭിക്ഷാപാത്രം.
ഉടുതുണിയെപ്പറ്റി എനിക്ക് യാതൊരു വ്യഗ്രതയുമില്ല.
ഉടുതുണിയെപ്പറ്റി എനിക്ക് യാതൊരു വ്യഗ്രതയുമില്ല.
എങ്കിലും എൻ്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്, ഒരാനന്ദമുണ്ട്.
എങ്കിലും എൻ്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു സന്തോഷമുണ്ട്, ഒരാനന്ദമുണ്ട്.
എൻ്റെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയുണ്ട്.
ചുണ്ടുകളിൽ ഒരു പുഞ്ചിരിയുണ്ട്.
എല്ലാവർക്കും കൊടുക്കാനായിട്ട് എനിക്കുള്ളത് ആ പുഞ്ചിരിയാണ്.
എല്ലാവർക്കും കൊടുക്കാനായിട്ട് എനിക്കുള്ളത് ആ പുഞ്ചിരിയാണ്.
കാരണം ഞാനെല്ലാം ഉപേക്ഷിച്ചവനാണ്.
കാരണം ഞാനെല്ലാം ഉപേക്ഷിച്ചവനാണ്.
എൻ്റെ ഹൃദയത്തിൽ ആ ഉപേക്ഷയുടെ ഫലമായിട്ട് ഉത്സവം നടക്കുകയാണ്.
എൻ്റെ ഹൃദയത്തിൽ ആ ഉപേക്ഷയുടെ ഫലമായിട്ട് ഉത്സവം നടക്കുകയാണ്.
ആ ഉത്സവത്തിൻ്റെ ശക്തിയിൽ നിന്ന് ഞാൻ പുഞ്ചിരിക്കാൻ പഠിച്ചു.
ആ ഉത്സവത്തിൻ്റെ ശക്തിയിൽ നിന്ന് ഞാൻ പുഞ്ചിരിക്കാൻ പഠിച്ചു.
ഇന്ന് ചിരിക്കാൻ പോലും മനുഷ്യന് കഴിയാത്തൊരു കാലഘട്ടം, ചിരി കൂടിപ്പോകുന്നൊരു കാലഘട്ടം, ചിരിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം, ഇതൊക്കെ മാറ്റിയിട്ട് എല്ലാവർക്കും സമ്മാനിക്കാനായിട്ടൊരു പുഞ്ചിരി നിങ്ങളുടെ അധരങ്ങളിൽ എന്നും ഉണ്ടായിരിക്കട്ടെ.
ചിരിക്കാൻ പോലും മനുഷ്യന് കഴിയാത്തൊരു കാലഘട്ടം, ചിരി കൂടിപ്പോകുന്നൊരു കാലഘട്ടം, ചിരിക്കാൻ കഴിയാത്തൊരു കാലഘട്ടം, ഇതൊക്കെ മാറ്റിയിട്ട് എല്ലാവർക്കും സമ്മാനിക്കാനായിട്ട് പുഞ്ചിരി നിങ്ങളുടെ അധരങ്ങളിൽ എന്നും ഉണ്ടായിരിക്കട്ടെ.
അങ്ങനെ ഉണ്ടാകണമെങ്കിൽ സന്യാസത്തിൽ പറഞ്ഞു വെച്ചതുപോലെ എല്ലാം ഉപേക്ഷിച്ചവനാണ് ഞാൻ.
അങ്ങനെ ഉണ്ടാകണമെങ്കിൽ സന്യാസത്തിൽ പറഞ്ഞു വെച്ചതുപോലെ എല്ലാം ഉപേക്ഷിച്ചവനാണ് ഞാൻ.
എൻ്റെ ഹൃദയത്തിൽ ഉത്സവമാണ്.
എൻ്റെ ഹൃദയത്തിൽ ഉത്സവമാണ്.
ഒന്നിനെക്കുറിച്ചും എനിക്ക് പരാതിയില്ല.
ഒന്നിനെക്കുറിച്ചും എനിക്ക് പരാതിയില്ല.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.